എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് തുലാക്കൂറിനെ കുറിച്ചാണ് പറയുന്നത്. 1200-ാം ആണ്ട് ധനുമാസത്തിലെ ജ്യോതിഷഫലങ്ങളാണ് പ്രവചിക്കുന്നത്. തുലാക്കൂറിൽ ജനിച്ചവരുടെ ജ്യോതിഷഫലങ്ങളാണ് വിവരിക്കുന്നത്. ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാന പാതിഭാഗവും ചോതി നക്ഷത്രവും വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ചേർന്നതാണ് തുലാക്കൂർ. 16/12/2024 മുതൽ 13/1/2025 വരെയുള്ള ജ്യോതിഷഫലങ്ങളാണ് പ്രവചിക്കുന്നത്. തുലാക്കൂറുകാർക്ക് അല്പൊരാശ്വാസം എന്നേ പറയാൻ സാധിക്കൂ. ശുക്രശനീശ്വര യോഗം ഗുണം ചെയ്യുന്നു. പ്രവചനങ്ങൾ ശ്രദ്ധയോടെ പഠിച്ച് മനസ്സിലാക്കുക. സൂര്യൻ ധനുരാശിയിൽ സഞ്ചരിക്കുന്നു. മൂന്നാമത്തെ രാശിയിൽ സ്ഥാനാന്തര പ്രാപ്തിയും ശത്രുനാശവും ധനവൃദ്ധിയും ആരോഗ്യവും ലഭിക്കും. ഉദ്യോഗസ്ഥർക്കും പൊതുപ്രവർത്തകർക്കും സ്ഥാനക്കയറ്റം ലഭിച്ചേക്കാം. ശത്രുക്കൾ അടങ്ങിയിരിക്കാം. പല വഴികളിലൂടെ ധനം ലഭ്യമായേക്കാം. സൂര്യന് ധനുരാശി ബന്ധുക്ഷേത്രമാണ്. പാപത്വം കുറയുന്നു. ആയതിനാൽ ഗുണഫലങ്ങൾ തടസ്സമില്ലാതെ ലഭിക്കുന്നു. ചൊവ്വ കർക്കടൻ രാശിയിൽ സഞ്ചരിക്കുന്നു. അതായത് പത്താം രാശിയിൽ. പല വിധത്തിലുള്ള ദ്രവ്യലാഭം പ്രതീക്ഷിക്കാം. ധനലാഭവും ലഭിക്കും. കുജന് കർക്കടകം നീചമാകയാൽ ഒന്നും ലഭിക്കുന്നില്ല. എല്ലാം തടസ്സങ്ങളാകുന്നു എന്നേ പറയാൻ പറ്റൂ. ബുധൻ വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്നു. അതായത് രണ്ടാം രാശിയിൽ. പല വിധത്തിലുള്ള ധനലാഭം പ്രതീക്ഷിക്കാം. നല്ല കാര്യങ്ങൾ പലതും നടക്കാം. ബുധന് വൃശ്ചികം സമക്ഷേത്രമാകയാൽ എല്ലാ ഗുണഫലങ്ങളും ലഭിക്കുന്നു. 4/1/2025 ബുധൻ ധനുരാശിയിലേക്ക് മാറുന്നു. സർക്കാരിൽ നിന്നും ഭയപ്പെടുത്തുന്ന നോട്ടീസുകൾ വന്നേക്കാം. ബാങ്ക് സമൻസ് വന്നേക്കാം. കോടതി സമൻസുകൾ വരാം. ശത്രുഭയം വരാം. ശത്രുക്കൾ പല രീതിയിലും ഉപദ്രവിക്കാം. ബുധന് ധനുരാശി സമക്ഷേത്രമാകിയാൽ ശുഭത്വം നിലനിൽക്കുന്നു. ഗുണഫലങ്ങൾ ലഭിച്ചേക്കാം എന്ന് പറയാനും വയ്യ. കാരണം ഈ രാശിയിൽ ആദിത്യബുധ സംയോഗം നടക്കുന്നു. ഇതിൻ പ്രകാരം മോശഫലങ്ങൾക്ക് കുറവ് വരാം എങ്കിലും വലിയ ഗുണങ്ങൾ ലഭിക്കുന്നില്ല. ഒരു സമാധാനം ലഭിച്ചേക്കാം. ഗുരു ഇടവൻ രാശിയിൽ, അതായത് എട്ടാം രാശിയിൽ സഞ്ചരിക്കുന്നു. കഠിന ദുഃഖങ്ങളും വ്യാധികളും ബന്ധനവും എപ്പോഴും അലച്ചിലും വരാം. പല രോഗങ്ങൾ വന്നേക്കാം. റിമാൻഡ് മുതലായ കോടതി നടപടികൾ വന്നേക്കാം. ഗുരുവിന് ഇടവം ശത്രുക്ഷേത്രമാകുന്നു. ഗുരു ശുഭനാണ്, പക്ഷേ പാപഗ്രഹമായി ഈ രാശിയിൽ മാറുന്നു. അതിനാൽ വളരെ മോശം അവസ്ഥ വന്നേക്കാം. ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. സമയം മോശമാണ്. ശുക്രൻ മകരരാശിയിലായത് നാലാമത്തെ രാശിയിൽ സഞ്ചരിക്കുന്നു. ബന്ധുജന സഹവാസവും ബന്ധുജനങ്ങളുടെ സഹായത്തോടെ ചില അധികാരങ്ങൾ ലഭിച്ചേക്കാം. അതുവഴി ധനലാഭം പ്രതീക്ഷിക്കാം. ശുക്രനെ മകരം രാശി മിത്രക്ഷേത്രമാകിയാൽ ശുഭത്വം വർദ്ധിക്കുന്നു. ആയതിനാൽ ഗുണഫലങ്ങൾ ലഭിക്കുന്നു. ശുക്രൻ 28/12/2024 കുംഭൻ രാശിയിലേക്ക് മാറുന്നു. ശുക്രൻ അഞ്ചാമത്തെ രാശിയായ കുംഭൻ രാശിയിൽ സഞ്ചരിക്കുന്നു. ധനലാഭം, പുത്രലാഭം, ബന്ധുസൗഖ്യം, ഗുരുജനങ്ങളുടെ അനുഗ്രഹം എല്ലാം ലഭിച്ചേക്കാം. ശുക്രന് ധനുരാശി മിത്രക്ഷേത്രമായതിനാൽ ശനീശ്വരൻ്റെ ക്ഷേത്രമാണത്. ആയതിനാൽ ഇവിടെ ശനീശ്വര ശുക്രയോഗം നടക്കുന്നതിനാൽ ഗുണഫലങ്ങൾ തീർച്ചയായിട്ടും ലഭിക്കുന്നു.
ശനീശ്വരൻ അഞ്ചാമത്തെ രാശിയായ കുംഭരാശിയിൽ സഞ്ചരിക്കുന്നു. പുത്രവിരഹമാണ് പറയുന്നത്. പുത്രനെ പിരിഞ്ഞ് അകലെ പോകാം, അല്ലെങ്കിൽ പുത്രൻ ജോലിക്കോ പഠനത്തിനോ ആയി ദൂരെ പോയെന്നും വരാം. ശനീശ്വരന് കുംഭം സ്വന്തം രാശിയാകയാൽ ഗുണഫലങ്ങൾ തീർച്ചയായിട്ടും ലഭിക്കുന്നു. രാഹു ആറാം രാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. ശത്രുക്കൾ അടങ്ങിയിരിക്കാം. രോഗങ്ങൾ കഷ്ടപ്പെടുന്നവർക്ക്, രോഗങ്ങളാൽ വളരെ കാലം കൊണ്ട് രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവർക്ക് കുറച്ച് ആശ്വാസം ലഭിച്ചേക്കാം. കേതു കന്നിരാശിയിൽ, അതായത് 12-ാം രാശിയിൽ സഞ്ചരിക്കുന്നു. വിവിധ അനർത്ഥങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിത്തം, രക്തദോഷങ്ങൾ, അതായത് രക്തമൂലമുള്ള പല അസുഖങ്ങളും വന്നേക്കാം. ധാരാളം പാഴ് ചെലവുകൾ വന്നേക്കാം. ആശുപത്രിയിലായിരുന്നാലും മറ്റുള്ളവയൊക്കെ ചെലവുകൾ ധാരാളം വന്നേക്കാം. കണ്ണിന് അസുഖമുള്ളവർ സൂക്ഷിക്കുക. ഇവിടെ ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്നത് നന്മയും തിന്മയും തിരിച്ചറിയുക എന്നതാണ്. അതായത് അതാത് കാലത്തെ മോശാവസ്ഥയെയും ഗുണാവസ്ഥയെയും സൂചിപ്പിക്കുന്നു. മുൻകൂട്ടി ഈ അവസ്ഥകളെ നമ്മെ അറിയിക്കുന്നു. അതാണ് ഗ്രഹങ്ങളുടെ ജോലി. മോശാവസ്ഥയെ എങ്ങനെ തരണം ചെയ്യണമെന്നതാണ് പ്രധാന കാര്യം. ഇവിടെ കുജനും ബുധനും ഗുരുവും കേതുവും മോശഫലങ്ങളെ സൂചിപ്പിക്കുന്നു. ശുക്രശനീശ്വര യോഗം ഗുണം ചെയ്യുന്നു. ആദിത്യ ബുധയോഗം ചെറിയ അളവിൽ മാത്രമേ ഗുണഫലങ്ങൾ ലഭിക്കുന്നുള്ളൂ. ശുക്രനും ശനീശ്വരനും രാഹുവും ഗുണഫലങ്ങൾ നൽകുന്നു. മൊത്തത്തിൽ ഫലം പ്രവചിച്ചാൽ വലിയ നേട്ടങ്ങളൊന്നും സംഭവിക്കുന്നില്ല. ഇത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. 100% കൃത്യത വരുത്തുവാൻ ജാതക പരിശോധന ആവശ്യമാകുന്നു. നിങ്ങൾക്കുള്ള ജ്യോതിഷപരമായതോ വാസ്തുപരമായതോ രുദ്രാക്ഷധാരണത്തിനുള്ള സംശയങ്ങളോ രത്നധാരണത്തിനുള്ള സംശയങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിൽ എന്നെ ഫോണിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഞാൻ നിങ്ങൾക്ക് എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് അതിന്റെ മറുപടി തരുന്നതാണ്. നന്ദി, നമസ്കാരം.